ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ showroom Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. വള്ളത്തോൾനഗർ ഗ്രാമപഞ്ചായത്ത് വയോജനങ്ങൾക്കുള്ള കട്ടിലുകളും ബയോ ബിന്നുകളും വിതരണം ചെയ്തു. Chelakkara M L A U R Pradeep വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പ്രായം നിശ്ചിത അറുപത് വയസ്സിലെ അറുപത് വയസ്സ് കഴിഞ്ഞവരാണോ, ഇതെല്ലാം അതിലെ ഉദ്യോഗസ്ഥന്മാർ. പൊതുവെ ഇപ്പൊ നൂറ്റി മുപ്പത്തിനാലായാലും ഇനി ബാക്കി രണ്ടാം ഘട്ടമായാലും അവർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള മനസ്സ് ഉണ്ട്. തരുന്ന പണം വെച്ചാണ് നമ്മുടെ വന്നിരിക്കുന്ന ആളുകൾക്ക് എനിക്ക് കട്ടില് കിട്ടുമോ? ഇപ്പൊ നമുക്ക് കട്ടില് കിട്ടിയവർക്ക് ഇത് കൊണ്ടുപോകുമ്പോ അവിടെ ഇതുപോലെ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടാവില്ല, ചിലപ്പോൾ അവരെ കാഴ്ചയ്ക്ക് അറുപത് വയസ്സാവും, എനിക്കെന്താ അവർ തരാത്ത എന്ന് ചോദിച്ചു ചിലപ്പോൾ പഞ്ചായത്ത് അന്വേഷിച്ച് വരും. അപ്പോ കൃത്യമായി അറുപത് വയസ്സ് കഴിഞ്ഞവർ അതിലെ ഉദ്യോഗസ്ഥന്മാർ, ഇവർ നിലപാട് ഉദ്യോഗസ്ഥന്മാർ അത് കൃത്യമായി പരിശോധിച്ച് നമ്മുടെ വയസ്സും ഇതെല്ലാം നോക്കിയാണ് അവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. എന്നാൽ ഇതെല്ലാം സർക്കാർ പണം ഇങ്ങനെ കൊടുക്കുമ്പോൾ വളരെ കൃത്യമായി നോക്കി ആനുകൂല്യം എല്ലാവർക്കും കൃത്യമായി കിട്ടണം എന്ന നല്ല ഉദ്ദേശം വെച്ചുകൊണ്ടാണ്. നൂറ്റി മുപ്പത്തിനാലല്ലേ ആളുകൾക്കല്ലേ കൊടുത്തുള്ളൂ, ബാക്കി ആളുകളൊക്കെ ദ്രോഹിച്ചില്ലേ എന്ന നിലപാട് നമുക്ക് എത്തിച്ചേരാൻ പാടില്ല. കാരണം ഗ്രാമപഞ്ചായത്തിൽ കൊടുക്കുന്ന ഫണ്ട് ഇവിടെ ശ്രദ്ധിക്കണേ, നമുക്ക് പരസ്പരമായി പിന്നെ സംസാരിക്കുന്നത് പ്രധാനപ്പെട്ട വിഷയമാണ്. ഗ്രാമപഞ്ചായത്തിന് കൊടുക്കുന്ന പണം അത് വളരെ കൃത്യമായി നമ്മുടെ പഞ്ച- പഞ്ചായത്തിലെ തോടും റോഡും ഇതെല്ലാം നമുക്ക് ഉണ്ടാക്കി കിട്ടണം. അതിനുവേണ്ടി മാറ്റിവെക്കണം. നമ്മുടെ നാട്ടിലെ കൃഷിക്കാർക്ക് വേണ്ടി ആ കൊടുക്കുന്ന പണത്തിൽ നിന്ന് മാറ്റിവെക്കണം. അങ്ങനെ ഈ പഞ്ചായത്തിൽ വരുന്ന വിവിധ വിഷയങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട ഭരണസമിതികൾ മാറ്റിവെച്ചുകൊണ്ടാണ് നിശ്ചിത സംഖ്യ.
വള്ളത്തോൾനഗർ പഞ്ചായത്ത് ഷീ ലോഡ്ജിൽ നടന്ന ചടങ്ങിൽ വള്ളത്തോൾനഗർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത നൂറ്റി മുപ്പത്തിനാല് പേർക്ക് അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം രൂപ ചെലവഴിച്ച് കട്ടിലുകളും അമ്പത്തിനാലായിരം രൂപ ചെലവഴിച്ച് മുപ്പത്തിയെട്ട് പേർക്കുള്ള ബയോബിന്നുകളുമാണ് വിതരണം ചെയ്തത്. Panchayat vice president Nirmala Devi, standing committee ചെയർമാൻമാരായ P A Yusuf, K R Girish, M Bindu, Indira, Sulaiman Padappu, Ajitha Ravikumar, R Radhika, B M Rasheed, Thajunisa, M N Vineesh, panchayat assistant secretary P K Shobhana, junior superintendent A A Raseena, R Sumisha തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Cheruthuruthy.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.